എന്ത് കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പേടിയാണോ? ഒരു ഫംഗ്ഷന് പോവാൻ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറാൻ, ഇതൊക്കെ നോർമലാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഇത് കാരണം വിട്ടു നിൽക്കുന്നുണ്ടോ? ഞാൻ doctor Fazila Jazak, Basils homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഭയത്തെക്കുറിച്ചാണ്. പലരും പറയുന്നുണ്ടാവും അവന് ഭയങ്കര നാണമാണ്, അല്ലെങ്കിൽ അവൾ പേടി അഭിനയിക്കുകയാണ്. ഇതൊക്കെ സത്യത്തിൽ ഉള്ള കാര്യമാണോ? വെറുതെ ഒരു പേടി എന്ന് പറയുന്നത് ഒരു അസുഖമാണോ? സത്യത്തിൽ പേടി എന്ന് പറയുന്നത് നമ്മളെ ബ്രെയിനിലെ ഒരു സൈക്കോളജിക്കൽ കണ്ടീഷനാണ്. അല്ലാണ്ട് ആരും പേടി അഭിനയിക്കൊന്നുമില്ല. കാരണം ചിലപ്പോൾ അഭിനയിക്കുന്നുണ്ടാവും, ചില ചെറിയ ചെറിയ പിള്ളേരൊക്കെ അഭിനയിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്കിഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാണ്ടിരിക്കാൻ ആരെങ്കിലും പേടി അഭിനയിക്കുമോ? അവരെത്രത്തോളം, അതായത് നിങ്ങളീ പറയുന്ന അവന് നാണമാണ് അല്ലെങ്കിൽ അവൾക്ക് നാണമാണ്, അവൾ വെറുതെ പേടി അഭിനയിക്കുക എന്ന് പറയുന്ന ആൾക്കാർ എത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടാവും, എത്ര അവർ കഷ്ടപ്പെടുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാം ഒരാൾക്ക് നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം, നന്നായിട്ട് പാട്ട് പാടുന്ന, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ സ്റ്റേജിൽ കയറാൻ പേടി. ഇതൊരു നോർമലായിട്ട് സ്റ്റേജിൽ കയറാൻ ചെറിയൊരു പേടിയല്ലേ ഫസ്റ്റ് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, ഞാനടക്കമുള്ള നിങ്ങളുടെ എല്ലാവർക്കും ഉണ്ടാവുന്നത്. പക്ഷേ എത്ര നന്നായിട്ട് പാടാൻ അറിഞ്ഞിട്ടും എത്ര നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടും ആ സ്റ്റേജിലോട്ട് പോകാതെ അതിനടുത്ത് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള പേടി, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകാൻ വയ്യ, കാരണം മറ്റുള്ളവരെ ഫേസ് ചെയ്യണം, അവരെന്നോട് എന്തെങ്കിലും ചോദിച്ചാലോ, ഇതിനൊക്കെ കാരണം എന്താണ്? ഇതൊക്കെ ഒരു അസുഖമാണോ? ഞാൻ പറഞ്ഞ പോലെ ഇതൊരു അസുഖമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതൊരു അസുഖമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഈ ഭയം അല്ലെങ്കിൽ social anxiety, phobia, phobia എന്ന് പറയുന്നത് നമുക്ക് ഇരുട്ടിനെ പേടി, അല്ലെങ്കിൽ പാറ്റയെ പേടി, വെള്ളത്തിനെ പേടി, ഉയരം പേടി എന്നൊക്കെയാണ്. ഫോബിയ എന്ന് പറയുന്നതും ഭയത്തിൻ്റെ വേറൊരു മറ്റൊരു രീതിയിലുള്ള ഒരു അസുഖം തന്നെയാണ്. സത്യത്തിൽ നമ്മളുടെ ഓവറായിട്ട് പേടിയുള്ളവരെ പലരും, നിങ്ങൾ പലരും അവരെ കളിയാക്കുന്നുണ്ടാവും. പക്ഷെ ഇനി നിങ്ങൾ കളിയാക്കുന്നത് നിർത്തിയിട്ട് അവരെ എൻകറേജ് ചെയ്യാൻ ശ്രമിക്കുക, അവർക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൊടുക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ ഇനി ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ കൂടെയുള്ളവരെ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അത് ആർക്കും നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ല. നിങ്ങൾ തനിയെ ഉണ്ടാക്കണം. ഒരു ഡോക്ടർക്ക് നിങ്ങൾക്ക് എങ്ങനെ അത് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വേറെന്തെങ്കിലും കാരണമുള്ള അല്ലെങ്കിൽ ഒരു അസുഖത്തിൻ്റെ ബാക്കിയായിട്ട്, അല്ലെങ്കിൽ പാനിക് അറ്റാക്ക്, അല്ലെങ്കിൽ ഡിപ്രഷൻ, ഇതൊക്കെ കാരണം ഇത് മൂലമൊക്കെ ഉണ്ടാകുന്ന പേടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ വെച്ച് കൂടെ നമുക്ക് കുറച്ച് മെഡിസിനും കൂടി കഴിക്കേണ്ടി വരും. അല്ലാണ്ട് പല കാര്യങ്ങളും നിങ്ങൾ തന്നെ കുറേ നാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, പതിയെ പതിയെ കാര്യങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പേടി മാറ്റാൻ പറ്റും. ഇതൊരു മരണം വരെ നിങ്ങളെ കൂടെ കൊണ്ട് നടക്കേണ്ട ഒരു അസുഖമൊന്നും അല്ല. ഇത് നമുക്ക് മാറ്റിയെടുത്ത് നോർമൽ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ആദ്യം പറയാം, അത് എന്തുകൊണ്ട് മാറ്റം അല്ലെങ്കിൽ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒറ്റയടിക്ക് കിട്ടുന്ന കാര്യമാണോ?
അത് അതുപോലെ തന്നെ കോൺഫിഡൻസ് നമുക്ക് ഒറ്റ നിമിഷം കൊണ്ട് പോവത്തില്ല. പക്ഷെ ചില സിറ്റുവേഷൻ കാരണം നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു ആക്സിഡൻ്റ് ആയി പിന്നെ ഒരു പേടിയുണ്ടാവും. പക്ഷേ അത് ഫസ്റ്റ് പേടിയുണ്ടെങ്കിലും പക്ഷേ പിന്നെ നമുക്കതിനെ അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടാണ് അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് പോകുന്നത്. നമ്മളൊരു കുട്ടിയുടെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഒക്കെ നടക്കാൻ പഠിച്ചത് ഇപ്പം നമ്മൾ നടന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം നമ്മൾ കാണുന്ന വീട്ടിലൊരു ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ കുട്ടി നടക്കാൻ പഠിച്ചത് ഓരോ തവണ വീണ് എണീറ്റ് വീണ് എണീറ്റ് പതിയെ നിൽക്കാൻ പഠിച്ചു, എന്നിട്ട് നടക്കാൻ പഠിച്ചു. ആ നടക്കുന്നതിൻ്റെ ഇടയിൽ പല തവണ ബാക്കിലോട്ടും മുന്നിലോട്ടും പലതവണ മുറിവും ചോരയെല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി വീണ്ടും വീണ്ടും അത് ട്രൈ ചെയ്യുന്നു. അങ്ങനെ കോൺഫിഡൻ്റായി നടക്കാൻ ഓടാൻ പഠിക്കുന്നു. നമ്മളും അതാണ് ചെയ്യേണ്ടത്. നമുക്കൊരു കാര്യം, നമുക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, അല്ലെങ്കിൽ പാട്ട് പാടാൻ അറിയാം, അല്ലെങ്കിൽ നമുക്ക് പ്രസംഗിക്കാൻ ഇഷ്ടമാണ്, പ്രസംഗിക്കാൻ അറിയാം, പക്ഷെ അതിന് കോൺഫിഡൻസ് ഇല്ല. ഇത് നമ്മൾ ട്രൈ ചെയ്താൽ ആദ്യം നമ്മൾ സ്റ്റേജിൻ്റെ അരികിലോട്ട് വരിക, എന്നിട്ട് സ്റ്റേജിൽ കയറി നോക്കുക. പക്ഷേ മുതിർന്ന ഒരാളും ചെറിയൊരു കുട്ടിയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ കുട്ടിക്ക് തന്നെ ആരെങ്കിലും ജഡ്ജ് ചെയ്യോ, അല്ലെങ്കിൽ ഞാൻ വീണ് കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും കുറ്റം പറയോ, അല്ലെങ്കിൽ താൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ മോശമാണോ എന്ന് പറഞ്ഞാലും മനസ്സിലാവത്തില്ല, അത് ചിന്തിക്കാനുള്ള കഴിവുമില്ല. പക്ഷേ മുതിർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതല്ല, ഞാനെങ്ങാനും പാടി തെറ്റിയാൽ അതായിരിക്കും, അല്ലെങ്കിൽ ഞാനെങ്ങാനും ആ ഫംഗ്ഷന് പോയിട്ട് എന്തെങ്കിലും വേണ്ടാത്തതുപോലെ സംസാരിച്ചാൽ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും നോക്കുമോ, ഞാൻ കറക്റ്റായിട്ടാണോ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനൊരു എനിക്ക് അതില്ല എനിക്കിതില്ല എന്നുള്ളൊരു ജഡ്ജ്മെൻറ്റ്. അതായത് നമ്മൾ ആദ്യം ഒരു ജഡ്ജ് ചെയ്യാണ്, നമ്മൾ മറ്റുള്ളവർ നമ്മളെ നെഗറ്റീവായിട്ട് പറയും. ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മൾ നമ്മളെ ഭയത്തെ നമ്മൾ പേടിക്കുകയാണ്, അതുകൊണ്ടാണിത് മാറാത്തത്. നമ്മൾ എത്രത്തോളം ഭയക്കുന്നോ അത്രത്തോളം നമ്മുടെ കോൺഫിഡൻസ് കുറയും. ഇതൊരു സൈക്കിളാണ്. ഇപ്പം നിങ്ങൾക്കൊരു കാര്യം, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോലും പോകാൻ പേടിയുള്ള പേഷ്യൻസ് ഉണ്ട്. അതായത് എനിക്ക് പാനിക് അറ്റാക്ക് വന്ന, പാനിക് അറ്റാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പാനിക് അറ്റാക്ക് വന്ന ഒരു പേഷ്യൻ്റ്, അപ്പോൾ ഒരു തവണ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാണ് അവർക്ക് വന്നിട്ടുള്ളത്. പിന്നെ അവർക്ക് പേടിയാണ്, അവിടെ എങ്ങാനും വെച്ച് വന്നാലോ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ എനിക്ക് അവിടെ എങ്ങാനും വെച്ച് വന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാവും, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, എനിക്ക് നാണക്കേടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാൻ വയ്യ. അപ്പോൾ ഇത് കാരണം സൂപ്പർ മാർക്കറ്റ് കാണുന്നത് പോലും പേടിയാണ്. അപ്പോൾ നമ്മൾ ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുന്നു. നമുക്ക് ഒരു സിറ്റുവേഷനിലോട്ട്, ഇപ്പോൾ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിൽ ആരെങ്കിലും ജഡ്ജ് ചെയ്യുമെന്ന് പേടിച്ചിട്ട് നമ്മൾ ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുന്നു, നമുക്ക് പേടിയാകുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു സോഷ്യലി തന്നെ നമ്മൾ മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടാവുക. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യുക. നമുക്ക് പേടിയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഫംഗ്ഷന് അരമണിക്കൂർ നിൽക്കാൻ വയ്യെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അഞ്ച് മിനിറ്റെങ്കിലും ആ ഫംഗ്ഷനിൽ നിൽക്കാനുള്ള ശ്രമിക്കുക.
ശ്രമിക്കാണ്ട് ഒരിക്കലും നിങ്ങളുടെ പേടി മാറില്ല. എന്തൊക്കെയാണ് social anxiety? ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഇൻ്റർവ്യൂവിന് ചെയ്യാൻ പേടി, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഫംഗ്ഷന് പോകാൻ പേടി, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറാൻ പേടി. ഇതൊക്കെയാണ് social anxiety എന്ന് പറയുന്നത്. ഇനി social anxiety ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഇത് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇത് നമ്മളെ ലൈഫിനെ ബാധിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഫിസിക്കലി അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന്, അവർക്ക് ടെൻഷൻ അടിച്ചിട്ട് ഭയങ്കര കൈകാല് വിറക്കാൻ തുടങ്ങും, വിയർക്കാൻ തുടങ്ങും, ഹൃദയം പടപട ഇടിക്കാൻ തുടങ്ങും. ചിലർ തല കറങ്ങി വരെ വീണു എന്ന് വരും. ഇത് കാരണം അവരെ പല ജോലി, ഒരു ഇൻ്റർവ്യൂവിന് നമ്മൾ പോകാണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും ജോലി കിട്ടില്ല, നമ്മളെ ലൈഫിനെ തന്നെ ബാധിക്കും. അപ്പം നിങ്ങളുടെ പേടി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഇൻ്റ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് ഇൻ്റർവ്യൂവിന് പോകാനുള്ള ഒരു പേടി കാരണം ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ്ട്, പക്ഷേ തനിക്ക് ലൈഫിൽ എവിടേക്കോ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പല പേഷ്യൻസും എനിക്കുണ്ട്. അപ്പം ഞാൻ അവരോട് പറയാറുള്ളത്, എല്ലാ ഇത് ഒരു നേഴ്സിൻ്റെ കഥയാണുള്ളത്. അപ്പം ആ നേഴ്സെന്ന് പറയുന്നത് യൂറോപ്പിൽ പോകണം, യൂറോപ്പിൽ പോകണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം എക്സാംസ് ഒക്കെ ടഫാണ്. പക്ഷേ ആൾക്ക് ഒരു നോർമൽ ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം ഞാൻ പറയുന്നത്, ഒരു നോർമൽ നമ്മൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ട് വേണ്ടല്ലോ നമുക്ക്, ജസ്റ്റ് എന്താ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ മാത്രമേ ചോദിക്കുകയുള്ളൂ. ആദ്യം അത് അറ്റൻഡ് ചെയ്യും, പിന്നെ അവിടെ കുറച്ച് വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഓക്കെ, നമുക്ക് നോളജ് ഉണ്ട്. അല്ലാണ്ട് നമ്മൾ കരിയറിന് കുറേ നാൾ വിട്ട് നിന്ന് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ, പക്ഷെ നമ്മളെ ലക്ഷ്യം വളരെ മുകളിലാണ്, പക്ഷെ നമ്മൾ താഴത്തെ സ്റ്റെപ്പ് പോലും എടുക്കാതെ നേരിട്ടൊരിക്കലും ലക്ഷ്യത്തിലെത്താൻ ഈ ഭയമുള്ള അല്ലെങ്കിൽ ഫിയർ ഉള്ള social anxiety ഉള്ള അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പതിയെ പതിയെ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച നില നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സ്വപ്നം കാണാം. പക്ഷേ നിങ്ങളെ കൊണ്ട് ഒരിക്കലും അത്രയും രണ്ട് മൂന്ന് സ്റ്റെപ്പ് എടുത്ത് ചാടാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. എനിക്ക് പതിയെ പതിയെ പറ്റുള്ളൂ. പതിയെ, നമ്മൾ ഉറുമ്പിൻ്റെ കഥ അറിയില്ലേ, ഉറുമ്പ് പതിയെ പതിയാണെന്നുണ്ടെങ്കിലും തനിക്ക് അത്രയും വലിയൊരു കൂട് അല്ലെങ്കിൽ വീട് അല്ലെങ്കിൽ ഒരു പുറ്റ് ഉണ്ടാക്കാൻ ഉറുമ്പിന് സാധിക്കുന്നുണ്ട്, അത്രയും ചെറിയ. അതുപോലെ തന്നെയാണ് നമുക്ക് പേടിയുണ്ടെങ്കിൽ നമ്മൾ പതിയെ പതിയെ എടുക്കണം. ഇനി എന്തുകൊണ്ടാണ് ഈ പേടികൾ വരുന്നത്? ഈ പേടി വരാൻ കാരണം ഒന്ന്, കുട്ടിക്കാലത്ത് കിട്ടുന്ന, നമ്മൾ വെറുതെ ആണെന്നുണ്ടെങ്കിലും കുട്ടികളെ ചിലവർ അനാവശ്യമായി കുട്ടികളെ ക്രിട്ടിസൈസ് ചെയ്യും. വെറുതെ നീ അങ്ങനെയാണ് ഇങ്ങനെ, നിന്നെ കൊണ്ട് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെ ചിലപ്പോൾ നമ്മളതൊരു തമാശ രൂപേണ അല്ലെങ്കിൽ നമുക്കപ്പോൾ സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ മറ്റുള്ള വേറെ എന്തെങ്കിലും ജോലിയിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള എന്തെങ്കിലും ദേഷ്യത്തിൻ്റെ പേരിലായിരിക്കും നമ്മൾ ചെറിയ കുട്ടികളോട് പറയുന്നത്. ഇത് പറയുന്ന മുതിർന്നവർ ആദ്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ അടുത്ത തലമുറയുടെ ഭാവി തന്നെയാണ് നശിപ്പിക്കുന്നത്. കാരണം ഇത് കാരണം ഒരു ഒരു ഫാദറും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫാദറാണ്. ആ മകനോട് പറഞ്ഞു, മകനിപ്പോൾ പത്തൊമ്പത് വയസ്സായിട്ടുണ്ട്, ഫാദർ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ എന്താണ് മകനോട് പറഞ്ഞിട്ട് തന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ ഒന്നും പഠിക്കില്ല, അത്യാവശ്യം പഠിക്കുന്ന അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ആ കാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞ് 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 ഒരു കാര്യം ചെയ്യാനുള്ള കോൺഫിഡൻസ് അയാൾക്ക് ഇല്ലാണ്ടായി മാറി. കാരണം ഫാദർ അന്ന് കുഞ്ഞിലേ പറഞ്ഞ ആള് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഫാദറായിരുന്നു. ഫാദർ മകനെ നല്ല അച്ചടക്കത്തിൽ വളർത്താന്നുള്ളൊരു ഉദ്ദേശം ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് ഇത്രത്തോളം തൻ്റെ മകനെ ബാധിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് ഇപ്പോഴും അറിയില്ല. അയാൾ മരിച്ചുപോയി, പക്ഷേ ഇയാൾ സ്ട്രഗിൾ ചെയ്യാണ്. ഇത് കാരണം ഇയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ഒരു ഒരാളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. തൻ്റെ പണ്ട് തൻ്റെ ഫാദറിൻ്റെ പ്രായമില്ല, അല്ലെങ്കിൽ തന്നെ അറിയുന്ന ഒരാളെ പോ കാണാനുള്ളൊരു കോൺഫിഡൻസ് പോലും ഇല്ല. ഇയാൾക്ക് അറിയാത്ത ആൾക്കാരോട് സംസാരിക്കാൻ ഒരു ടെൻഷനും ഇല്ല. അങ്ങനെ പലർക്കുണ്ട്. ചിലവർക്ക് അറിയുന്ന ഒരു കൂട്ടത്തിലോട്ട് ഒരു ഫംഗ്ഷനിലോട്ട് പോകാൻ പേടി ഉണ്ടാവില്ല, ചിലവർക്ക് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഓക്കെയാണ്. അങ്ങനെ പലർക്കും പലതാണ്. കാരണം ഇതിൻ്റെ കാരണം എവിടെയാണ് വരുന്നത്, എന്തുകൊണ്ടാണ് ഈ പേടിക്ക് ഓരോരോ കാരണം ഉണ്ടാവും. പിന്നെന്ന് പറയുന്നത് നാണം കെടാ. നമ്മളൊരു കാര്യം ചെയ്തിട്ട് നമ്മൾ നാണം കെടുമ്പോൾ അത് കാരണമുള്ള ഹ്യൂമിലിയേഷൻ കാരണമുള്ളത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പെട്ടെന്ന് എന്തെങ്കിലും അങ്ങനെ ഒരു സംഭവിക്കുക, നമ്മളൊരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ള ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുണ്ടാവും. പിന്നെ പെർഫെക്ഷനിസം, അതായത് കറക്റ്റായിട്ട് ചെയ്താൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡാൻസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ നമ്മളെ മാക്സിമം ശ്രമിക്കാം, പക്ഷേ മറ്റുള്ളവരെ കണ്ട് അത്രയും എന്നെക്കൊണ്ട് പറ്റാത്തത് കൊണ്ട് അത്രയും എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ട് അത്രയും പഠിച്ചെത്തിയിട്ടില്ലല്ലോ എത്തിയിട്ടില്ലല്ലോ അത് അത്രയും പെർഫെക്റ്റ് ആയാലേ ഞാൻ ചെയ്യുള്ളൂ എന്ന് ഒരിക്കലും നമുക്ക് ആർക്കും അത്രത്തോളം പെർഫെക്റ്റ് ആവാൻ പറ്റില്ല. നമ്മൾ നമ്മളുടെ മാക്സിമം ശ്രമിക്കാം. പെർഫെക്ഷനിസം നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഒരു കോൺഫിഡൻസ് കുറയാണ്. പല കാരണം പല പേഷ്യൻസിനും ഓവറായിട്ട് ഓക്കെ എനിക്ക് ഞാൻ ഇങ്ങനെയാണ്, അതായത് എനിക്കിത് ഇത്രയും കാര്യങ്ങൾ ഇത്രയും കറക്റ്റായിട്ട് ചെയ്താലേ എനിക്കൊരു കാര്യത്തിന് ഇറങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ ഒരിക്കലും അവർ വിചാരിക്കുന്ന അത്രയും പെർഫെക്റ്റായിട്ട് അവരത് ചെയ്ത് തീരത്തുമില്ല, അവരെ ഇറങ്ങത്തുമില്ല. ഇത് കാരണം അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യാനുള്ള പേടി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ അതായത് അമിതമായിട്ടുള്ള കളിയാക്കൽ കിട്ടിയവർ, ക്രിട്ടിസം കിട്ടിയത്, അമിതമായിട്ട് ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് വളർത്തിയത്, തന്നോട് കോൺഫിഡൻസ് ഇല്ല. പിന്നെ കമ്പാരിസൺ. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻറ്റിന് ആക്ച്വലി പേഷ്യൻറ്റിന് പേഷ്യൻറ്റിൻ്റെ മകനെ മറ്റുള്ളവർ കമ്പാരിസൺ ചെയ്യുമ്പോഴാണ് ടെൻഷൻ. കാരണം അവരുടെ റിലേറ്റീവ് ആയിട്ടുള്ളൊരു കുട്ടി നന്നായിട്ട്, അതായത് ചില കുട്ടികൾക്ക് നന്നായിട്ട് I Q ഉണ്ടാവും, നന്നായിട്ട് നല്ല എല്ലാ പാട്ടും ഡാൻസും എല്ലാം വരയും എല്ലാം ഉണ്ട്. അപ്പം ആ കുട്ടിയുടെ അത്രയും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയല്ല ഈ കുട്ടി, ഒരു നോർമൽ കുട്ടി അല്ല, അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടും, പക്ഷെ പഠിക്കാൻ ഇച്ചിരി ഉഴപ്പാണ്. പക്ഷേ മാതാവിന് ഭയങ്കര ടെൻഷൻ, ഇത് ആലോചിച്ച ടെൻഷൻ. കാരണം ഇവരെയും ഇതേപോലെ കമ്പാരിസൺ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഈ കുട്ടിയുടെ ഉമ്മയുടെ, അതായത് നല്ല ബ്രില്യൻ്റ് ആയ കുട്ടിയുടെ മദറിനെയും ഇപ്പോൾ ഈ മദറിനെയും തമ്മിൽ കമ്പാരിസൺ എടുത്ത് അവർ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, അവർക്ക് നല്ല എല്ലാവരോടും നന്നായിട്ട് ഇടപെടും, തന്നെ ഒന്നിനും പറ്റില്ല പറ്റില്ല. അപ്പം ഇത് കാരണം ഇവർക്ക് ഡിപ്രസ്ഡ് ആയിരിക്കുകയാണ്. തൻ്റെ മകനും അത് സംഭവിക്കുമോ എന്നുള്ള ആലോ ചോദിച്ചിട്ടാണ് ആ പേഷ്യൻ്റ് വന്നത്. പക്ഷേ മകനും അത് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം വീട്ടിലുള്ള എല്ലാവരും കുടുംബക്കാർ മൊത്തം കമ്പയർ ചെയ്യാണ്. മറ്റേ കുട്ടി ഓവർ ബ്രില്യൻ്റ് ആണ്, ഇതൊരു നോർമൽ ഒരു നോർമൽ ഐക്യു ഉള്ള കുട്ടിയാണ്. അപ്പം ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ആ കമ്പാരിസൺ ഞാൻ ഭർത്താവിനോട്, ഭർത്താവ് പോലും, അതായത് ആ കുട്ടിയുടെ ഫാദർ പോലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു, കുട്ടി അതുകൊണ്ട് പഠിക്കാൻ പഠിക്കാൻ വെക്കുന്ന കുട്ടിയാണ്, പക്ഷെ കുട്ടി പഠിക്കില്ല. ഞാൻ ഫാദറിനോട് പറഞ്ഞു, ഇത് കാരണമാണ് അമ്മയ്ക്കും കുട്ടിക്കും അവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞു, നിങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് നിർത്തുക. അടുത്ത മാസം വന്നപ്പോൾ കുട്ടി തനിയെ പഠിക്കാൻ തുടങ്ങി. ജസ്റ്റ് ഒന്ന് പഠിക്കാന്ന് പറയുമ്പോഴേക്കും കുട്ടി പഠിക്കാൻ തുടങ്ങി. കാരണം വീട്ടിൽ നിന്നുള്ള പ്രഷർ കുറേ കുറഞ്ഞു. വീട്ടിലുള്ള ആൾക്കാർ പര പരമാവധി ആ കുട്ടിയെ കമ്പയർ ചെയ്യുന്നത് കുറച്ചു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആരെയും അമിതമായിട്ട് കമ്പയർ ചെയ്യരുത്. പലർക്കും പല കഴിവായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇത്ര ഭയമുള്ളവരാക്കുന്നത്. അപ്പോൾ ഭാവിയിലെ തലമുറയെങ്കിലും നമ്മൾ ഇത്തരത്തിൽ നമ്മൾ കാരണം ഒരു തലമുറ പേടിയുള്ള, അല്ലെങ്കിൽ നമ്മളടുത്തുള്ള നമ്മളുടെ മകന്, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത വീട്ടിലെ കുട്ടി, ഇവരെ നമ്മളൊരു പേടിയുള്ള സമൂഹത്തിലാക്കി മാറ്റരുത്. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പിന്നെ ഇത് പല അസുഖങ്ങളുടെയും കൂടെ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോബിയ കൂടെ, പാനിക് അറ്റാക്കിൻ്റെ കൂടെ, അല്ലെങ്കിൽ പല അസുഖങ്ങളുടെയും ഒരു ഉള്ള ആൾക്കാർക്കും ഇതിൽ പല പല ലക്ഷണങ്ങളായിട്ടുണ്ടാവുക. എല്ലാവർക്കും ഒരേ ഒരു മിക്സഡ് പാറ്റേൺ ആയിട്ടാണ് കാണുക, അല്ലാതെ ഇതിൻ്റെ പേടി അതിൻ്റെ പേടി അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ ഒരു റൊട്ടീൻ ചെയ്യുക. അതായത് രാവിലെ എണീറ്റിട്ട് പേടിയുള്ള ആൾക്കാർ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ട്രൈ ചെയ്താലേ നമ്മളെ കോൺഫിഡൻസ് കൂട്ടാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ എണീക്കുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, കുറച്ച് നേരം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ അതാ എന്താവും എന്താവും എന്നുള്ള ആ ഓവർ തിങ്കിങ്ങും മറ്റുള്ളവരിൽ നിന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നതും നിങ്ങൾ പതിയെ കുറക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, അതായത് നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ആ ആഗ്രഹം നിങ്ങൾ കുറക്കുക. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണോ പേടി, അത് പതിയെ ചെയ്യാൻ ശ്രമിക്കുക. ഫെയിലിയർ ആവാം, പക്ഷെ എന്നാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി കുറയുകയും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് നമ്മൾ എക്സ്പോഷർ തെറാപ്പി എക്സ്പോഷർ തെറാപ്പി ഇത് തന്നെയാണ്. അതായത് നമുക്ക് എന്തിനോടാണോ പേടി, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാനാണ് പേടിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ എട്ട് മണിക്ക് സൂപ്പർ മാർക്കറ്റ് തുറക്കുന്ന സമയത്തൊന്ന് പോയി നോക്കൂ, അവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് വരും.
അങ്ങനെ ഒരാഴ്ച ട്രൈ ചെയ്യാം. അടുത്തതൊരു പത്ത് മണിയാകുമ്പോഴേക്കും എട്ട് മണിക്ക് പോകണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം മനസ്സിലായോ? എട്ട് മണിക്ക് സൂപ്പർ മാർക്കറ്റിൽ സ്റ്റാഫുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടാവില്ല. പിന്നെ നിങ്ങളൊരു പത്ത് മണി ട്രൈ ചെയ്യുക, പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് ട്രൈ ട്രൈ ചെയ്യുക, പിന്നെ അതേപോലെ വൈകിട്ട് പോകാൻ ശ്രമിക്കുക, രാത്രിയാകുക രാത്രി ഇതൊക്കെ നിങ്ങൾ ഒരു ചിലപ്പോൾ ആറ് മാസമൊക്കെ എടുക്കും. നിങ്ങളൊരു രാത്രിയായിരിക്കും ഒരു സൂപ്പർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. അപ്പം നിങ്ങൾ പതിയെ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് തിരിച്ചെടുക്കാൻ പറ്റും, നിങ്ങളുടെ ലൈഫ് കളർഫുൾ ആക്കാനും പറ്റും. പിന്നുള്ളത് നമ്മളെ തോട്ട് കറക്ഷൻ. അതായത് നമ്മളെ മറ്റുള്ളവർ ഇങ്ങനെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ ഞാനത് ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും, അത് ഫെയിലാവും, അത് നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും, അത് നിങ്ങൾ കറക്റ്റ് ആവും, അത് അങ്ങനെയല്ല, ഇതെൻ്റെ ചിന്തയാണ്. അതാണ് തോട്ട് കറക്ഷൻ. നമ്മൾ അമിതമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പേടിയെന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ബ്രീത്തിങ് എക്സസൈസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ four seven eight, just four എണ്ണുന്നവരെ ശ്വാസം വലിച്ചെടുക്കുക, മൂക്കിലൂടെ ശ്വാസം വലിച്ചെടുക്കുക, ഏഴ് എണ്ണുന്നവരെ ശ്വാസം പിടിച്ചു വെക്കുക, എട്ട് എണ്ണുന്നവരെ ശ്വാസം വായിലൂടെ പുറത്തു വിടുക. ഇത് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പേടിയാണല്ലോ, അതിനു മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, റിലാക്സേഷൻ ടെക്നിക്കുകളുണ്ട്, പലതരം റിലാക്സേഷൻ ടെക്നിക്കുണ്ട്. അതായത് നിങ്ങൾക്കൊരു കല്യാണത്തിന് പോകാൻ പേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനു മുമ്പ് ഒരു രണ്ട് മൂന്ന് തവണ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ജസ്റ്റ് ഒരു ബ്രീത്ത് എടുത്ത് പിടിച്ചു വെച്ചിട്ട് വിടുക. അല്ലെങ്കിൽ ഗ്രൗണ്ടിങ് ടെക്നിക്ക് വെച്ചാൽ നിങ്ങളെ മൈൻഡിനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് ആക്കുക. അതായത് ഞാൻ അവിടെ ചെന്നിട്ട് എന്താവും എന്നുള്ള ഓവറായിട്ടുള്ള ചിന്ത മാറ്റുക. അതിൽ ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്കാണ് പറയുന്നത് അഞ്ച് നാല് മൂന്ന് രണ്ട്. അഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. പിന്നെന്ന് പറയുന്നത് നാല് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള നാല് കാര്യങ്ങൾ നിങ്ങൾ തൊട്ട് നോക്കുക. ഇനി മൂന്നെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള മൂന്ന് സൗണ്ട് ശ്രദ്ധിക്കുക. അത് എത്രയും ചെറിയ സൗണ്ട് ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രയും ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾ പേഷ്യൻസിനോട് പറഞ്ഞ പോലെ ഇവിടെ സൗണ്ട് ഒന്നുമില്ലല്ലോ, പക്ഷേ നമ്മൾ അത്രയും നമ്മളെ ശ്വാസത്തിന് പോലും സൗണ്ട് ഉണ്ട്, ഫാനിന് സൗണ്ട് ഉണ്ട്, അങ്ങനെ പലതിനും സൗണ്ട്, അങ്ങനെ ചെറിയ സൗണ്ടുകൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ട് സ്മെല്ല്. അപ്പോൾ എല്ലാവരും പറയുന്നതാണ് ഇവിടെ സ്മെല്ലൊന്നുമില്ലല്ലോ. ഒ പിയിൽ വന്നിട്ട് പല പേഷ്യൻസും പറയും, ഞാൻ പറയും നിങ്ങളെ കയ്യിനൊരു സ്മെല്ലാണ്, നിങ്ങളെ ഡ്രസ്സിനൊരു സ്മെല്ലാണ്. അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ആ പ്രസൻറ്റിലോട്ട് വരികയാണ് വേണ്ടത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരിക്കലും ശ്രദ്ധിക്കാത്തതാണ് നമ്മളെ കയ്യിനൊരു സ്മെല്ലുണ്ട്, ഡ്രസ്സിനൊരു സ്മെല്ലുണ്ട്, അവിടെ ഇരിക്കുന്ന ഒരു പെന്നുണ്ടെങ്കിൽ ആ പെന്നിനൊരു സ്മെല്ലുണ്ടാവും. പിന്നുള്ളത് നിങ്ങൾ ഒന്നെന്ന് പറയുന്നത് നിങ്ങളൊരു കാര്യം ടേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വെള്ളം കുടിക്കുക. അതൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തുപ്പലിറക്കുക. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോകാനുള്ള കോൺഫിഡൻസ് കുറച്ചൊക്കെ വരും. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. താഴെ കാണിക്കുന്നത് എൻ്റെ WhatsApp നമ്പറാണ്. ഞാൻ doctor Fasila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല.